മലയാളികളുടെ പ്രിയ നടിയാണ് Gayathri Suresh. നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി പ്രേക്ഷകർക്ക് മുൻപിലെത്തിയ താരം ഒട്ടേറെ ആരാധകരുള്ള ഒരാൾ കൂടിയാണ്. സിനിമാ അഭിനയത്തിലൂടെ മാത്രമല്ല, അഭിമുഖങ്ങളിലൂടെയും തുറന്നു പറച്ചിലുകളിലൂടെയും ഒക്കെ വ്യത്യസ്തമായ നിലപാടുകളുള്ളവർക്ക് മുൻപിലും അവതരിപ്പിച്ച ഗായത്രി സ്വന്തം അഭിപ്രായം പറയുന്നതിൽ ഒട്ടും മടിക്കാത്തയാളാണ്. ഇപ്പോഴിതാ bigg boss ആറാം സീസണിനെ കുറിച്ചുള്ള വിശേഷങ്ങളും തൻ്റെ അഭിപ്രായങ്ങളുമൊക്കെ പങ്കുവയ്ക്കുകയാണ് Gayathri Suresh. തൻ്റെ പുതിയ ചിത്രത്തിൻ്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ bigg boss കാണാറുണ്ടെന്നും അടുത്ത ഏതെങ്കിലുമൊക്കെ ഒരു സീസണിൽ അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്നുമൊക്കെ ഗായത്രി മനസ്സ് തുറന്നത്. ബിഗ് ബോസിലേക്ക് തനിക്ക് ക്ഷണം ലഭിച്ചിരുന്നെന്നും പോവണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും ഗായത്രി പറയുന്നു. ബിഗ് ബോസിൽ ഇതുവരെ പോവാത്തതിൻ്റെ കാരണവും താരം വെളിപ്പെടുത്തി. ബിഗ് ബോസിലേക്ക് പോവാനുള്ള മൈൻഡ് ലെവലിലേക്ക് താൻ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് ഗായത്രി പറയുന്നത്. മനസ്സ് അത്തരത്തിൽ ഒരു നിലയിൽ എത്താതെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വീഴും, അതെനിക്ക് ഉറപ്പാണ്. അടുത്ത സീസണുകളിൽ എപ്പോഴെങ്കിലും അത് പ്രതീക്ഷിക്കാം. കറക്റ്റ് ആ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പോവാൻ എനിക്കൊരു കുഴപ്പവുമില്ല. ഇത്തവണത്തെ സീസൺ താൻ കാണാറുണ്ടെന്നും ഗായത്രി പറഞ്ഞു. ബിഗ് ബോസിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടം എന്ന ചോദ്യത്തിന് ജിൻഡോ ചേട്ടൻ എന്നാണ് ഗായത്രി ആദ്യം പറഞ്ഞ ഉത്തരം. പിന്നെ ജാസ്മിൻ, നന്ദന തുടങ്ങിയവരുടെ പേരുകളും താരം പറയുകയുണ്ടായി. നാട്ടുകാരിയായതുകൊണ്ട് മാത്രമല്ല നന്ദനയെ ഇഷ്ടപ്പെടുന്നതെന്നും വളരെ സ്മാർട്ടായി തോന്നിയത് കൊണ്ടാണെന്നും ഗായത്രി പറയുന്നു. ജാസ്മിൻ നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിയിങ്ങിനെ കുറിച്ചും ഗായത്രി മനസ്സ് തുറന്നു. അതൊക്കെ ജാസ്മിൻ അതിജീവിക്കും. കാരണം ആ കുട്ടിക്ക് സ്വിച്ച് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഒരു കാര്യം മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാൻ ജാസ്മിൻ പറ്റുന്നുണ്ട്, ഗായത്രി ചൂണ്ടിക്കാട്ടി. ജാസ്മിൻ പറയുന്ന പോയിന്റ്സൊക്കെ കെറു കൃത്യമാണ്. എത്ര അടി കിട്ടിയാലും പറയാനുള്ളത് പറഞ്ഞിട്ടേ വരും. ഒരു വീഴ്ച കാണുന്നില്ല. വൃത്തിയുടെ കാര്യം പറഞ്ഞ് പെട്ടെന്ന് ഒരാളെ താഴ്ത്താൻ പറ്റും. അത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് കുറച്ചൊക്കെ വ്യക്തിപരമായ കാര്യവുമാണ്. ചെരുപ്പിടാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അതുപോലെ, താരം കൂട്ടിച്ചേർത്തു. അതേസമയം bigg boss malayalam season ആറിൽ നിന്നും കഴിഞ്ഞ ആഴ്ച പുറത്തേക്ക് പോയ താരമായിരുന്നു ഗബ്രി. ജാസ്മിനുമായുള്ള കോംബോയുടെ പേരിൽ ഗബ്രിക്ക് വിമർശനങ്ങളേറെ നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും ഗബ്രി ഇപ്പോൾ പുറത്തു പോകേണ്ട മത്സരാർത്ഥിയായിരുന്നില്ലെന്ന് അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണ്. ബിഗ് ബോസിന് പുറത്തെത്തിയിട്ടും ചിലർ ഗബ്രിക്കെതിരെ വിമർശനങ്ങൾ നടത്തുന്നു എന്നതാണ് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം. കഴിഞ്ഞ ദിവസം ഗബ്രിയും നടി ശരണ്യയും കൊച്ചിയിലെ മാളിൽ ഒരു പരിപാടിക്ക് എത്തിയിരുന്നു. ഇതിൻ്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നു. എന്നാൽ ഇതിന് പിന്നാലെയും ചിലർ ഗബ്രിയെ രൂക്ഷമായി വിമർശിച്ച് വിമർശനത്തേക്കാൾ അധിക്ഷേപിക്കുന്ന തരത്തിലെത്തി. ഗബ്രിക്കെതിരെയുള്ള ഇത്തരം അധിക്ഷേപങ്ങൾക്ക് പ്രേക്ഷകർ തന്നെ ശക്തമായ ഭാഷയിൽ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരു bigg boss പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കഴിഞ്ഞ ദിവസം ഗബ്രിയും മറഡോണയിലെ നായികയും കൂടി ലുലു മാളിൽ പോയപ്പോൾ ആരോ വീഡിയോ എടുത്ത് വൈറലാക്കി. ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നപ്പോൾ കമന്റ് മൊത്തം തെറി. അതിൻ്റെ പ്ലോട്ട് ഇതാണ്: നീ അടുത്ത ആളെ സെറ്റാക്കിയോ കോഴി, പോയി ചാവടാ. ഗബ്രിയുടെ പ്രായം ഇരുപത്തിയാറ്. ആ പ്രായത്തിൽ ആർഭാട ജീവിതം നയിക്കുന്നു. അതും ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന സെലിബ്രിറ്റി മേഖലയിൽ തന്നെയുള്ള ഒരു വ്യക്തി. അവരുടെ വരുമാനം നോക്കി നിൽക്കെ അക്കൗണ്ട് നിറയുന്ന രീതിയാണ്. ഇപ്പോൾ അൻപത്തഞ്ച് ദിവസം ബിഗ് ബോസിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മൂന്ന് ലക്ഷത്തിൽ പരം വീക്കിലി ബഡ്ജറ്റ് ലഭിച്ചിട്ടുണ്ട്. ഗെയിമും അവിടെ തീർന്നു. ഇപ്പോൾ മാളിൽ പോയപ്പോൾ ഗബ്രിയെ എന്തിനാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ആളുകൾ ചീത്ത വിളിക്കുന്നത്? ഇത് മലയാളിയുടെ ഒരുതരം രോഗമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ദാരിദ്ര്യം നല്ല രീതിയിലുണ്ട്. തൊട്ടടുത്ത വീട്ടിലുള്ള ഒരുത്തൻ കാറ് മേടിച്ചാൽ അപ്പോൾ നമ്മുടെ ഉള്ളിൽ എങ്ങനെയെങ്കിലും അവനെ നാണം കെടുത്തണം, അവൻ്റെ കാർ വല്ല ആക്സിഡന്റിലും പോയി പെടണം. അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് മലയാളികളുടെ ഉള്ളിൽ. അവർ നല്ല പൈസ ഉണ്ടാക്കുന്നു. ഈ കമൻ്റ് ഇടുന്ന ആളുകൾ എന്തുണ്ടാക്കുന്നു? ഈ ഒരു വൃത്തികെട്ട ചിന്താഗതി പ്രായമായവരിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ യൗവനം എന്ന് പറയുന്നത് എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടമാണ്. നമ്മുടേതുപോലെ വിരൽത്തുമ്പിൽ ലോകമോ ഒരു ഫോൺ വഴി ദൂരെയുള്ള ആളുകളെ പരിചയപ്പെടാനോ വീഡിയോ കോൾ ചെയ്യാനോ കോൾ ചെയ്യാനോ കറങ്ങി നടക്കാനും ഒരുമിച്ചിരിക്കാനും ഹഗ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേർ അവരെ കാണുമ്പോൾ അവർക്ക് ഒരുതരം അസൂയൊക്കെ തോന്നും, സ്വാഭാവികം. അതൊന്നും നമുക്ക് പറഞ്ഞു മാറ്റാൻ പറ്റില്ല. പക്ഷേ ചില യുവത്വങ്ങൾ എന്തിനാണ് തെറി വിളിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് എന്താണ് പുരോഗമനമില്ലാത്തത്? ഗബ്രിയുടെ ഗെയിം ബിഗ് ബോസിൽ കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ നല്ല രീതിയിൽ ജീവിക്കാൻ സമ്മതിക്കൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി അടിച്ചു പൊളിച്ച് ജീവിക്കും. ജാസ്മിനും ഒരു കുഴപ്പവുമില്ല. അവരൊക്കെ ഇപ്പോൾ സെലിബ്രിറ്റി മേഖലയിലേക്ക് തന്നെ നീങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ bigg boss കാണുന്നുണ്ടെങ്കിൽ അത് bigg boss പ്ലാറ്റ്ഫോമിലെ കാര്യമായി മാത്രം കാണുക. അല്ലാതെ അതിന് പുറത്തെ കാര്യം നോക്കേണ്ടതില്ല.